സുജോതെ, നിനക്ക് എങ്ങനെ പ്രിയേനറിയാ?
ഏത് പ്രിയ?
പ്രിയ, നീ ഫേസ്ബുക്കിൽ ലൈക്കും കമന്റും ചെയ്യാറുള്ള പ്രിയ ഇല്ലേ, ആ പ്രിയ.
പെട്ട. ഓ, ആ പ്രിയ. നിനക്ക് ആ പ്രിയനെ അറിഞ്ഞൂടെ? എടി, ഞാൻ നിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്റെ ഒപ്പം ഒന്നാം ക്ലാസ് തുടങ്ങി 10-ാം ക്ലാസ് വരെ പഠിച്ചവള്. എടി, എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് ട്യൂഷനൊക്കെ പോയിരുന്നത്. അവൾക്ക് എന്റെ ഒപ്പം പ്ലസ് ടുവിൽ കിട്ടാഞ്ഞിട്ടേ അവൾ എന്ത് കരച്ചിലായിരുന്നു അറിയാമോ? അവൾ ആ കേസ് ഇന്നലെയോടും പറഞ്ഞോളൂ എന്റെ അടുത്ത്.
അതെ, ഇത് എന്റെ ഫേക്ക് അക്കൗണ്ടാ. എന്റെ ഫേക്ക് അക്കൗണ്ട് എങ്ങനെ നിന്റെ ബാല്യകാല സഖിയാവും?
ഫേക്ക് അക്കൗണ്ടോ? ദൈവമേ, പിന്നെയും പെട്ടാ. ആ, നിന്റെ ഫേക്ക് അക്കൗണ്ട് ആണല്ലേ എടി? നിനക്ക് ഫേക്ക് അക്കൗണ്ട് ഉണ്ടല്ലേ? നിനക്കപ്പൊ എന്നെ അത്ര വിശ്വാസമുള്ളല്ലേ? എടി, നിനക്ക് ഫേക്ക് അക്കൗണ്ട് ഉള്ളത് നീ അടുത്ത് പറഞ്ഞില്ല ഇതുവരെയായിട്ടും. നീ എന്നെ ചതിക്കരുത് തന്നാളും. പെരുങ്കള്ളി, ഫേക്ക് അക്കൗണ്ട് വെച്ച് നടക്കുകയാണ്. നിനക്ക് ആരോട് ചാറ്റ് ചെയ്യാനടി ഫേക്ക് അക്കൗണ്ട്? അവളെന്നെ ചതിക്കണത് നിനക്ക് ശരിയാക്കി തരാടി പെരുങ്കള്ളി. നിനക്കതിന് ഫേക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നല്ലേ? നീ എന്നെ പറ്റിക്കായിരുന്നല്ലേ പെരുങ്കള്ളി.